മനസ്സെപ്പോഴും യങ് ആയിട്ട് വെക്കാൻ പറ്റുന്ന കാരണമാണ് മമ്മൂക്ക ഈ രീതിയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അത് അതെങ്ങനെ അങ്ങനെ ആക്കാനായിട്ട് പറ്റും എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട് ഞാൻ ഭയങ്കര തന്ത വൈബാണ്. അതുകൊണ്ട്
I was surprised uh, in one in a scene where uh, you know I forgot my line and he reminded me. Like I was like, how how did you do that? Like that was that was mesmerizing.
Suresh Gopi സാറിനെ മീറ്റ് ചെയ്തിരുന്നോ?
<laughs>
ഞാൻ തന്നെ മീറ്റ് ചെയ്തിട്ട് കുറച്ചായി. എല്ലാവരും എനിക്ക് തോന്നുന്നു ലാൽ സാറിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നൊരു ടൈമിലാണ് ലൂസിഫർ ഇറങ്ങിയിട്ട് ഇതൊന്നും അല്ല എന്നുള്ളത് തെളിയിച്ചു തരുന്നത്. അപ്പം അത് തെളിയിച്ച ഡയറക്ടറാണ് രാജുവേട്ടൻ. ഡെഫിനറ്റ്ലി എമ്പുരാനിൽ അതിൻ്റെ ഒരു പത്ത് മടങ്ങ് മുകളിലായിരിക്കും എന്ന് ഉറപ്പുണ്ട്. ക്യാരക്ടറിന് വേണ്ടി എൻ്റെ അടുത്ത് ആ ചബ്ബിയായിട്ട് തന്നെ ഇരിക്കാൻ പറഞ്ഞു.
ഓക്കെ.
പക്ഷെ എനിക്ക് അത്രയും വലിയ സുന്ദരൻ്റെ കൂടെയാണല്ലോ ഞാൻ ഫ്രെയിമിൽ നിൽക്കുന്നത്. അപ്പം ഒരു മിനിമം വൃത്തിക്ക് തന്നെ ഉണ്ടാവണമല്ലോ എന്ന് നിൽക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് വൃത്തിയാവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു.
കന്നഡയിൽ നിന്നൊരു ഷേക്ക് ഹാൻഡ് മലയാളത്തിലോട്ട്, ആൻഡ് മലയാളത്തിലെ ആദ്യത്തെ സിനിമ. എൻ്റെ കൂടെ ഇന്ന് ക്ലബ് സ്റ്റുഡിയോയിൽ sushmitha bhat. പോരാത്തതിന് ഇയാളെ റെക്കഗ്നൈസ് ചെയ്യപ്പെടണം. ഹാർഡ് വർക്കും റെക്കഗ്നീഷനും ചേർന്ന് കഴിഞ്ഞാൽ മനുഷ്യന്മാരെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന പറഞ്ഞ് തെളിയിച്ച വ്യക്തി gokul suresh. ക്ലബ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. So I am starting with you. When I go through your Insta profile, I can see lot of sarees picture of you. So you are looking so gorgeous on that. <laughs> And uh, so that, that, that is only I know about you so far.
Okay.
So tell us about yourself.
Uh, okay, so the sari concept started uh, with a photographer named Biplab, and he wanted to shoot a lot of retro videos and uh, uh, pictures. And hence we used to collaborate, and it picked up well. And like, if you see, my entire Instagram will be of that. And uh, so I, uh, so I, I, I grew up as a, I mean, uh, we did not have any influence in films and all that uh, to come to this side of the industry. Um, but yeah, I've done my engineering. And after that, I've worked for a bit. And uh, so movies, et cetera started happening, uh, I think, from my dance class. Uh, they used to uh, send me for these background, as background dancers who used to go.
Okay.
So I think from there, I developed a lot of contacts, and then I also tried my bit in acting uh, during COVID times and all that. So from there, yeah, it's, it's been a journey from there to this.
Okay, add on to that, uh, tell us about Chauchubala and Kavyanjali.
<laughs> Oh, nice.
<laughs>
Uh, so Kavanjali was my, uh, was the first, uh, first ever acting tutorial, uh, thing that happened, uh, in Kannada, and uh, that was the first T V soap that I was part of, and uh, uh, yeah, that got me introduced into like the world of acting, or like how to work with the camera, and like what is all the, uh, the lingo of being technical lingos.
Okay, the, Kavyanjali was the first thing.
The first ever thing that happened.
Okay.
So yeah, before that I've been, but then as supporting characters in the background most of the times.
Uh-huh.
And, um, it's, it's only after that somebody saw me in that, and then they, uh, asked me if I can be a part of a movie, and hence Chow Chow happened.
ഭയങ്കര ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുന്നു ഫേസ് കാണുമ്പോൾ. ആൻഡ് ഗൂഗിളിലെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ തന്നെ റെക്കഗ്നീഷൻ ആൻഡ് ഹാർഡ് വർക്ക്, ഈ രണ്ട് വേർഡിന് ഗൂഗിളിന്റെ ലൈഫിലുള്ള ഒരു ഇമ്പോർട്ടൻസ് അതൊന്ന് തുടങ്ങാം.
ചിലപ്പോൾ ഞാൻ കോൺട്രഡിക്റ്റ് ചെയ്യേണ്ടി വരും അതിൽ. ഞാൻ അത്ര ഹാർഡ് വർക്കർ ആണെന്ന് തോന്നുന്നില്ല.
ഓക്കെ, അതിനെ ഞാനൊന്ന് പോയിന്റ് ചെയ്യാം.
ഓക്കെ,
ടർബോന്റെ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ദുൽഖർ പറഞ്ഞൊരു വേർഡ് ഉണ്ടായിരുന്നു, ഗോകുല് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഇരിക്കത്തില്ല, യൂണിഫോമിനോടുള്ള ഒരു അല്ലെങ്കിൽ ആ ക്യാരക്ടറിനോടുള്ള ഒരു ഡെഡിക്കേഷൻ അതിൽ കാണിക്കാറുണ്ടെന്ന്. സോ അതും കൂടി നോട്ട് ചെയ്യാം.
ഡെഡിക്കേഷനായിട്ട് തന്നെ കാണാം. പക്ഷെ ഞാൻ എൻ്റെ പ്രാക്ടിക്കാലിറ്റി ആയിരുന്നു നോക്കിയത്. യൂണിഫോം നമ്മൾ ഒരുപാട് ഇരിക്കുമ്പോൾ ടക്ഡ് ഇൻ ആയിരിക്കും, അബവ് the waste ആയിരിക്കും. അപ്പോൾ യൂണിഫോം കുറച്ച് ചുളുങ്ങിയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയത് നന്നാക്കിക്കൊണ്ട് വരാനായിട്ടുള്ളൊരു സമയം ദുൽഖറൊക്കെ എല്ലാവരും അവിടെ വേറെ ആക്ടേഴ്സായിട്ട് ഇവരെല്ലാവരും ആണല്ലോ ഉള്ളത്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് അങ്ങ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പകരം കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു നിൽക്കുക എന്നുള്ളത്.
ഓക്കെ,
ഓബ്വിയസ്ലി നമ്മൾ ഒറ്റയ്ക്കിത് ചെയ്യുന്നൊരു കാര്യമല്ലല്ലോ. നമ്മളതിൻ്റെ ഇൻപുട്സ് അതിൻ്റേതായ മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് ഞാൻ ഏറ്റവും വൃത്തിയോടെ തന്നെ എൻ്റെ കൂടെ പെർഫോം ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ ആ ഒരു പെർഫോമൻസ് ആ ഒരു ഷോട്ടിൽ വേസ്റ്റ് ആവരുത് എന്നൊക്കെ ഉള്ളൊരു അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റോടെ ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഫുൾ ഫോക്കസിൽ തന്നെ ഞാൻ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കും.
ഗൗതം വാസുദേവന്റെ മൂവി. സോ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മെയിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് അദ്ദേഹം കുറച്ചും കൂടിയും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഒരു സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഓരോ സിനിമകൾ എടുത്തു നോക്കിയാലും, ഇപ്പം മാലിനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു പടം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫീമെയിൽ ക്യാരക്ടേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ what you think?
Uh, so I, I, I was also thinking the same. Whenever, when I got called, I was like, oh my God, like this means I get to live in <laughs> G V M sir's world. Like this is amazing. And, uh, because all his movies, when I watch, uh, I imagine myself to be leading the same kind of, uh, movie, like the same love story, imagining myself like with the hero and all that. So it's a crazy experience because, uh, like to be part of sir's world as, uh, yeah, as a, as a woman is a nice experience.
Is that an heroine or anything else?
And like being a part of his movie itself is a blessing. So any small part, I would like, you know, welcome it.
Gokul പറയൂ, എന്താണ് ഡൊമിനിക്കിൽ ഞങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്? ഡൊമിനിക്കിന്റെ ക്യാരക്ടർ, ലൈക്ക് ഗോകുലിന്റെ ക്യാരക്ടറിനെ കുറിച്ച്.
ഡൊമിനിക് എന്ന സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു ഒരു സി ഐ ഡിയുടെ കൂടെ ഇത് ഈ പരിപാടിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഗ്രാഹ്യമൊന്നും ഇല്ലാത്ത ഒരു പയ്യൻ വന്ന് അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്യുകയും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവുന്ന ബേർഡനും, എന്നാൽ പോകെ പോകെ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്കിൽസ് കണ്ട് ഒബ്സർവ് ചെയ്ത് അതിൽ നിന്ന് ആശാനും ശിഷ്യനും പോലെ തന്നെയാണല്ലോ. അപ്പോൾ എന്തെങ്കിലും ശിഷ്യൻ പഠിക്കണമല്ലോ, അങ്ങനെ പഠിച്ച് കയറി വരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഒരു അൺകൺവെൻഷണൽ ഗൗതം സാറിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മമ്മൂക്ക അടുത്തുനിന്നോ നമ്മൾ കണ്ടുവരുന്ന മമ്മൂക്ക ഇപ്പം കറൻ്റ്ലി ബോഡി ഓഫ് വർക്കിലെല്ലാം നമ്മൾ പ്രതീക്ഷിക്കാത്ത അറ്റംപ്റ്റുകളും പ്രതീക്ഷിക്കാത്ത ക്യാരക്ടറൈസേഷൻ, പ്രതീക്ഷിക്കാത്ത ടോൺ ഓഫ് Cinema ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yeah, yeah.
അതിലൊരു പൊൻതൂവൽ പോലെയാണ്
മമ്മൂക്കേൻ്റെ അടുത്തുനിന്ന് സ്റ്റീൽ ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല, ബോത്ത് ഓഫ് യു സ്റ്റീൽ ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ള ഒരു സ്കിൽ, ഒരു ഒബ്സർവേഷൻ എന്തായിരിക്കും? മമ്മൂട്ടിയുടെ, mammootty എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ആവാം, അദ്ദേഹത്തിന്റെ ആക്ടിങ് സ്കിൽസ് ആവാം, എന്താണ് സ്റ്റീൽ ചെയ്യണമെന്ന് തോന്നിയിട്ടുള്ളത്? What you observe and അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കോൺസെൻട്രേറ്റ് ചെയ്തു? ഒബ്സർവ് ആൻഡ് കോൺസെൻട്രേഷൻ, അത് ഡൊമിനിക്കിന്റെ ഒരു വലിയ നോട്ടമാണ്. സോ ഒബ്സർവ് ആൻഡ് കോൺസെൻട്രേഷൻ, അതിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്ത കാര്യം ആൻഡ് നിങ്ങൾ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്ന കാര്യം.
Um, uh, uh, the way he keeps his calm always.
Okay.
And uh, I was surprised uh, in one in a scene where uh, you know I forgot my line and he reminded me. Like I was like, how how did you do that? Like that was that was mesmerizing, because he not only he doesn't he also reads like the whole this thing. He he's aware of what what is going on around him. So that is that awareness is like amazing for an actor.
Okay.
And uh, and and definitely his body language. When you see him, it doesn't feel like you know he's acting or trying to do something. Nothing. Like he'll just like he'll just walk into the scene calmly. He'll he'll do it and he'll like that is I think it takes.
Actually it's true because the trailer it's so it's like a flower. ഇങ്ങനെ എന്തോ എടുത്തോണ്ട് പതുക്കെ ഇങ്ങനെ ഒരു ഇത് കനവില്ലാത്തൊരു സംഭവത്തെ എടുത്തിങ്ങനെ വെക്കുന്ന പോലെയാണ്.
Yeah, I, I think it comes with like his years of experience and like uh, his amazing talent and everything. But then just by looking at it, you can gain so much inspiration, right? Like that, these two things are like a, an amazing characteristic that we have to,
Observation thing. So why concentrating ചെയ്യുന്ന yourself?
that, that I have to concentrate on him and like gain.
Yes.
Um, uh, his, his, the modulations of his dialogues, et cetera. Because I was new to Malayalam, and then, uh, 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 I used to like listen to his dialogues and where he spaces it out, et cetera. So I tried to imitate it in my character <laughs> as well.
Oh,
So that was, yeah, it was hard to concentrate.
so நல்லா தமிழ் பேசுதே அப்படியே.
Huh, Tamil pesuven.
Tamil பேசாத
Comfortable in Tamil, yeah. Yeah.
ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും. സെൽഫ് മെയിൻ്റനൻസ് സെൽഫ് മെയിൻ്റനൻസ് ഒരു എനർജി ഹോൾഡ് ചെയ്യുക തുടക്കം തൊട്ട് അവസാനം വരെ.
അത് പറ്റില്ല നമുക്ക്, നമുക്ക് ഒറ്റ കാര്യം.
ഓറ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഇത്രയും ബോഡി ഓഫ് വർക്കെന്നും ഇത്രയും നാൾ നമ്മൾ കണ്ട് നമ്മുടെ മനസ്സിൽ തഴമ്പിച്ച ആ ഒരു രൂപത്തിൻ്റെയും ഒക്കെ കൂടിയ ഒരു ഓറ ആണ് വരുന്നത്. പക്ഷെ അത് നിലനിർത്തുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഉള്ളൊരു ജഡ്ജ്മെൻറ്റിലുള്ളൊരു പെർഫെക്ഷൻ, അത് തന്നെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു പുതിയ ബോഡി ഓഫ് വർക്കിൽ മമ്മൂക്കനെ നമ്മൾ കാണുന്നത്. ആ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഒക്കെ ഒരു ഭയങ്കര കഴിവ് തന്നെ. അത് അതെ.
These all are Observed things. എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത്?
ആം, ശരീരം കുറച്ചുകൂടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക ഓരോ പടങ്ങൾക്ക് വേണ്ടി.
ഓക്കെ.
എനിക്കൊന്നും മമ്മൂക്ക പറയാതെ തന്നെ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാ ആക്ടേഴ്സും പതുക്കെ പതുക്കെ അവരുടെ ശരീരം നന്നാക്കി വരുന്നൊരു പ്രവണതയിൽ.
ആക്ച്വലി മമ്മൂക്കന്റെ സിനിമ ഓരോന്ന് ഇറങ്ങണേക്ക് മുമ്പ് മമ്മൂക്കയുടെ പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ മമ്മൂക്കയുടെ ലുക്കിൽ വരുന്ന ഫോട്ടോസ് ആണ് കുറേ കൂടി വൈറൽ ആവുന്നത്, more of the trailers.
അതെ അതെ
Yeah, look at look at him, like even in the posters behind.
Sushmita, still now, oh my God, like that.
<laughs> Yeah,
മനസ്സെപ്പോഴും young ആയിട്ട് വെക്കാൻ പറ്റുന്ന കാരണമാണ് മമ്മൂക്ക ആ, ഈ രീതിയിൽ നിലനിൽക്കുന്നത്. അപ്പൊ അത് അതെങ്ങനെ അങ്ങനെ ആക്കാനായിട്ട് പറ്റും എന്നുള്ളത് ആലോചിച്ചോണ്ടിരിക്കുക. എൻ്റെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട് ഞാൻ ഭയങ്കര തന്ത വൈബാന്ന്. അതുകൊണ്ട്
ഞാൻ കേട്ടിട്ടുണ്ട് എപ്പോഴും മമ്മൂക്ക ഇൻവോൾവ് ആയിട്ടുള്ള ഫിലിംസിന്റെ ലാസ്റ്റ് പാക്കപ്പ് ടൈമിൽ ബിരിയാണി കൊടുക്കുന്നത്. കിട്ടിയായിരുന്നോ?
അതിന് മുമ്പേ പാക്കപ്പിന് മുന്നേ കിട്ടി.
മട്ടൻ ബിരിയാണി കിട്ടിയായിരുന്നോ?
വെജിറ്റേറിയനാ, അതുകൊണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്യും.
I'm I me.
നല്ല നല്ല കോംബോ അല്ലേ?
<laughs>
പറയൂ.
ആ, ഞാൻ അന്ന് ഡയറ്റ് തെറ്റിച്ചോളാൻ പറഞ്ഞു. ഒരു ദിവസം ബിരിയാണി ഒന്നും കഴിച്ചൊന്നും പറ്റൂല എന്ന് പറഞ്ഞിട്ട് മമ്മൂക്ക കഴിക്കാൻ പോകും.
മമ്മൂക്ക എന്നാ പറഞ്ഞു, അതുകൊണ്ട് തന്നെ പ്രശ്നം ഉണ്ടായില്ല.
അതെ, പക്ഷെ മമ്മൂക്കയുടെ നേരെ മുന്നിലിരുത്തിയ വിളമ്പി. അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കഴിക്കാൻ. മമ്മൂക്ക ഒന്ന് അവിടുന്ന് മാറിയപ്പോഴേ ഞാൻ മര്യാദയ്ക്ക് കഴിക്കാൻ തുടങ്ങി.
ഓക്കെ. ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലെ ഒരു ഫുഡ് മിസ് ചെയ്യുകയാണെങ്കിൽ which was that?
Uh, uh, beans madri or curry. I don't know the name.
What is that Google?
ഞാൻ നോൺ വെജിറ്റേറിയൻ ആണ്.
Non വെജേ തൊടത്തില്ല.
കഴിക്കും, കൂടെ വരുന്ന പച്ചക്കറി, ബീൻസ്, അവിയൽ, അതെല്ലാം.
പ്രൊഡക്ഷനിൽ അപ്പൊ കംപ്ലീറ്റ് വെജായിരുന്നോ?
എനിക്ക് ഒരു ക്യൂറേറ്റഡ് ഡയറ്റ് മമ്മൂക്ക തന്നായിരുന്നു.
അ- അതെയോ? മമ്മൂക്ക തന്നായിരുന്നോ?
I mean Mammootty കമ്പനിയാണല്ലോ ചെയ്യുന്നത്.
ഓക്കെ,
അപ്പം മമ്മൂക്കയും കൂടെ ഡിസിഷൻ മേക്കിങ്ങിലുണ്ടല്ലോ.
ശരി. അപ്പൊ ഒരു പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറഞ്ഞിരുന്നു.
അതെ അതെ, കാരണം നല്ല നല്ല വീർത്തിട്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തതിൻ്റെ അന്ന്. എനിക്ക് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് ഡേയ്സിലുള്ള സ്റ്റില്ലും എൻ്റെ ലാസ്റ്റ് ഡേയ്സിലുള്ള സ്റ്റില്ലുമാണ്. അതിൽ ഫേസിലൊക്കെ ചെറിയ വ്യത്യാസം കാണാനായിട്ടുണ്ട്. അത്
ക്യാരക്ടറിന് വേണ്ടി ഒന്ന് ഉടയാൻ പറഞ്ഞു.
ഇല്ല, ക്യാരക്ടറിന് വേണ്ടി എൻ്റെ അടുത്ത് ആ ചബ്ബിയായിട്ട് തന്നെ ഇരിക്കാൻ പറഞ്ഞു.
Okay.
പക്ഷെ എനിക്ക് ഇത്രയും സുന്ദരനായിട്ട്, ഇത്രയും വലിയ സുന്ദരൻ്റെ കൂടെയാണല്ലോ ഞാൻ ഫ്രെയിമിൽ നിൽക്കുന്നത്. അപ്പം ഒരു മിനിമം വൃത്തിക്ക് തന്നെ ഉണ്ടാവണമല്ലോ എന്ന് നിൽക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് വൃത്തിയാവാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു
Did you get that kappalandi mittai in production?
Yeah. Huh.
അത് jaggery and nuts.
Oh, you just missed it. Just go and explore that kappalandi
Nobody gave when
That is also
mittai.
when did they?
like a daily routine. Uh, post lunch, they give you that cracker.
Oh my god, I'm I'm going to pick a fight now.
It's called kappalandi muttai.
I'm going to pick a fight now.
ഓ, അത് ശരി.
No one gave me that.
ഇനി ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല, പ്രൊഡക്ഷനിൽ കിട്ടാറില്ല.
അല്ല, ഞാൻ പണ്ട് നേരത്തെ കഴിക്കുമായിരുന്നു, ഇപ്പം കഴിച്ചിട്ടില്ല.
Okay, go and make a fight.
Yeah, yeah, I will. <laughs>
Plan ചെയ്ത ഫിലിമിൽ വന്ന ഒരാളല്ല ഗൂഗിൾ. സോ അന്നത്തെ ഒരു ഗ്രാഫ്, അന്ന് തൊട്ടുള്ള ഒരു ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ how you score yourself?
അപ്പോൾ ഞാൻ ഭയങ്കര പെസമിസ്റ്റാണ്, ഞാൻ അങ്ങനെ ഞാൻ സ്കോർ ചെയ്യില്ല.
സ്കോറേ ചെയ്തില്ലത്.
ഇല്ല, ഞാൻ എൻ്റെ മനസ്സിലുദ്ദേശിച്ച എവിടെയും ഞാൻ എത്തിയിട്ടില്ല.
ഓക്കെ.
പക്ഷേ ഈ എത്തി വരുന്ന ഈ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സും ആ ജേർണിയും ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഇടയ്ക്ക് ഡിസാർട്ടൻ്റ് ആയാലും അതിൽ ഞാൻ തകർന്നങ്ങനെ ഇരിക്കാറില്ല. അതിൽ നിന്ന് അടുത്ത നല്ലൊരു സാധനം വരുമ്പോൾ, അല്ല ഒരു പുതിയൊരു സാധനം വരുമ്പോൾ അത് അതൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കാൻ മാക്സിമം ശ്രമിച്ച് അതിൽ ആ ഒരു പോസിറ്റിവിറ്റി ഞാൻ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ഗൂഗിളിന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ, ഞാൻ നേരത്തെ സുഷ്മിത അടുത്ത് ചോദിച്ച പോലെ ഗൂഗിളിന്റെ പ്രൊഫൈലിൽ ഗൂഗിൾ ഒരു ഡീപ്പ് കണക്ഷൻ കൊടുക്കുന്നുണ്ട് മറ്റെല്ലാ ആക്ടേഴ്സുമായിട്ട്. അതായത് നോർമലി ഇപ്പൊ നമ്മൾ ബർത്ത്ഡേക്ക് നമ്മൾ ചുമ്മാ സ്റ്റോറി ഇട്ട് വിഷ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് അതൊരു പോസ്റ്റിലൂടെ വിഷ് ചെയ്യാൻ ഗൂഗിൾ ആഗ്രഹിക്കാറുണ്ട്. അത് ഗൂഗിളിന്റെ ട്വിറ്ററിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും വിസിബിൾ ആണ്. സോ എല്ലാ മീൻ മെയിൻ സ്ട്രീമിലുള്ള ആക്ടേഴ്സുമായിട്ട് നല്ലൊരു കണക്ഷൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്. So what is relationship really means to you?
എൻ്റെ ഒരു പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ എല്ലാ ആക്ടേഴ്സിനെയും, including the actors in my family, അവരെ ഞാനൊരു രണ്ട് പടി പുറകിലോട്ട് നിന്ന് ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് തന്നെയാണ് കാണുന്നതും, അവർ അവരിലെ ആ ഒരു സ്റ്റാർ ഓറനെ ഞാൻ എൻജോയ് ചെയ്യുകയും അതിനെ ഒബ്സർവ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണ് ഞാൻ. എനിക്ക് പേഴ്സണലി ഞാനിപ്പോൾ ഈ വിഷ് ചെയ്യുന്ന ഈ ആക്ടേഴ്സിനോട് എനിക്കൊരു ഭയങ്കര ആത്മബന്ധമുള്ള പോലെ ഒരു പ്രേക്ഷകന് ഒരു സിനിമാ നടനോട് തോന്നുന്ന ആ ഒരു ഫീലിംഗാണ് എനിക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഗൂഗിളിന്റെ ഇൻസ്റ്റയിൽ എൻവയോൺമെന്റലിസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്താണ് ആ കണക്ഷൻ?
അങ്ങനെ പ്രാക്ടിക്കലി അങ്ങനെ ഭയങ്കരമായിട്ട് അതിലോട്ട് ഇറങ്ങി ചെല്ലാനായിട്ട് സാധിച്ചിട്ടില്ലെങ്കിലും ഞാൻ എവിടെയൊക്കെ ഫ്രണ്ട്സിനെ ഇതിനെക്കുറിച്ചൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കാവോ, ഈ വേസ്റ്റ് ഡിസ്പോസലൊക്കെ കുറേ കൂടെ നമുക്ക് തന്നെ ഓരോ വീടുകളിലും ഓരോരുത്തർക്ക് മാനേജ് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ബ്രഹ്മപുരം കത്തിയതുപോലത്തെ ഇൻസിഡൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. കുറച്ചും കൂടെ ഒരു ഓർഡർ വരും. എനിക്ക് കുറച്ച് ഒ സി ഡി ഒക്കെ ഉണ്ട്, അപ്പോൾ എനിക്ക് ആ ഓർഡർ കുറച്ച് ഇഷ്ടമാണ്. ഞാൻ ഒരു സെവൻ എയ്റ്റ് ഇയേഴ്സ് ആയിട്ടെങ്കിലും ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ വേസ്റ്റ് സെഗ്രിഗേറ്റ് ചെയ്താണ് ഡിസ്പോസ് ചെയ്യുന്നതൊക്കെ. ഫുഡ് വേസ്റ്റ് ആയാലും ഞാൻ അത് ഫുള്ള് ഡീക്കേ ചെയ്ത് റോട്ട് ചെയ്യുന്ന കണ്ടീഷൻ ആവാതെ ഞാൻ കണ്ടെയ്നേഴ്സിൽ ഫ്രീസറിൽ സ്റ്റോർ ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ഡിസ്പോസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ആ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വരുന്ന ആൾക്കാരും നമ്മുടെ വേസ്റ്റിൻ്റെ ആ മണം ശ്വസിച്ച് അവർ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, അവരുടെയും റെസ്പെക്റ്റബിൾ ജോബാണെന്നുള്ളത് അവർക്കും കൂടെ തോന്നാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഞാൻ സെഗ്രിഗേറ്റ് ചെയ്ത് കളയുമ്പോഴും പലപ്പോഴും അവർ മിക്സപ്പ് ചെയ്ത് അവർ ഡിസ്പോസ് ചെയ്യുന്നത്. ഈ അടുത്ത് ബ്രഹ്മപുരം ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായതിന് ശേഷമാണ് അവരും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് മോനെ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് തരണേന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അടുത്ത് ചോദിക്കും, ചേച്ചി ഞാനിപ്പോൾ ഏഴ് വർഷമായുള്ളൂ സെഗ്രിഗേറ്റ് ചെയ്ത് തരാൻ തുടങ്ങിയിട്ട്.
അങ്ങനെ ഒരു ഒരു സിവിക് സെൻസോടെ പോവുക. പിന്നെ എൻവയൺമെൻറ്റ് ഇല്ലെങ്കിൽ നമ്മളാരും ഇല്ല. അത് കംപ്ലീറ്റ്ലി നാശമായതിനു ശേഷമേ നമ്മൾ അത് റിയലൈസ് ചെയ്യുള്ളൂ എന്നെനിക്ക് സിനിമകളിലൊക്കെ ഒരുപാട് ഇത് എഡ്യൂക്കേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൽവ് എന്ന് പറഞ്ഞ ആ സിനിമയിൽ തൊട്ട് എങ്കിലും പറയുന്നതാണ് എൻവയൺമെൻറ്റിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന്. പക്ഷെ എപ്പോഴും നമ്മൾ കുറച്ച് കൊണ്ടേ പഠിക്കൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് എത്ര കൊണ്ടാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
ട്രെയിലറിൽ നമുക്കൊരു ഹിന്റ് തരുന്നുണ്ട്, which is that മിണ്ടാണ്ടിരുന്ന സിനിമ കാണടോ എന്നുള്ളത്. സോ നിങ്ങൾ സിനിമ കാണുന്നുണ്ടിരിക്കുന്ന സമയത്ത് ട്രെയിലറിൽ പറയുന്നൊരു ഒരു നോട്ട് ചെയ്തൊരു സംഭവമാണത്. നമുക്ക് തരുന്നൊരു ഹിന്റാണോ നിങ്ങൾ സിനിമ കാണാൻ പോകുമ്പോൾ you should focus എന്നുള്ള സാധനം?
ഏത് സിനിമയായാലും അങ്ങനെ തന്നെയല്ലേ.
ഓക്കെ,
ഒരു ഡയറക്ടർ അല്ലെങ്കിൽ റൈറ്ററിൻ്റെ ഒരു തോട്ടിൽ ക്രിയേറ്റ് ആവുന്ന ഒരു കോണ്ടന്റിനെ വിഷ്വലൈസ് ചെയ്യാനായിട്ട് ഡയറക്ടറും സിനിമാറ്റോഗ്രാഫറും ആ വിഷ്വലിൽ വന്ന് പെടാനായിട്ട് ആക്ടേഴ്സും, അപ്പോഴാണല്ലോ ഒരു ഈവൻ ആ റൈറ്റർ പറഞ്ഞ ഒരു കോണ്ടന്റിൽ നിന്നും വേറെന്തോ ഒരു സാധനമായി മാറുന്ന അപ്പോഴാണല്ലോ. അപ്പം അത് മുൻവിധിയോടെ വന്ന് തിയേറ്ററിൽ വന്ന് പ്രേക്ഷകനായിട്ട് അത് കാണുമ്പോൾ ഓക്കെ, എക്സ്പെക്റ്റേഷൻസ് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. പക്ഷെ ഓരോ സിനിമയും ഓരോ തോട്ടാണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ആ സിനിമയുടെ തോട്ട് അത്രത്തോളമേ ഉള്ളൂ എന്ന് അതിൽ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താനും ഓഡിയൻസ് അറിയണം എന്ന് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഡൊമിനിക് കാണുമ്പോൾ അത് ടർബോ പോലെയാന്ന് വിചാരിച്ചിട്ട് വന്ന് കണ്ടിട്ട് കാര്യമില്ല. ഇപ്പോൾ മാർക്കോ കഴിയുമ്പം ഉണ്ണിച്ചേട്ടൻ്റെ വേറൊരു ഫീൽ ഗുഡ് സിനിമ വന്നാൽ അത് മാർക്കോ പോലെ ആയിരിക്കും എന്ന് വിചാരിച്ച് കണ്ടിട്ട് അത് മാർക്കോ പോലെ ആയില്ല എന്ന് കാരണം അത് കൊള്ളില്ല എന്ന് അങ്ങനെ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
എക്സ്പെക്ടേഷനിൽ യെസ്. ഞാൻ സുഷ്മിതയെ കുറിച്ച് അന്വേഷിച്ച സമയത്ത്, ചെറിയതായിട്ട് അങ്ങനെ അന്വേഷിച്ച സമയത്ത്, I heard that you quickly catch ചെയ്യുന്ന ഒരു ആളായിട്ട്, അതിപ്പോൾ ഡയലോഗ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സീൻസ് ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് ക്വിക്കായിട്ട് ക്യാച്ച് ചെയ്യുന്ന ഒരാളായിട്ട് പറഞ്ഞു കേട്ടു. So is that true? What about you?
I, I mean, when you're scared and nervous, <laughs> you know, you try to focus like on things and then you get the job done because, I mean, uh, like he also said, uh, like we don't want to waste sir's time. And uh, before he comes, I have to practice at least a million times in order to, you know, perfect the scene.
Of course, yes.
And uh, and hence it's it's only it's only on that point of view. Um, நாங்கள் ரொம்ப அதை ரிஹர்ஸ் பண்ணி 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 எவ்ரி லைன் அவங்க சொன்னது எல்லாமே ஜஸ்ட் you know wide ஃபோக்கஸில் கேட்டு கேட்டு தான் எல்லா சீனுமே பண்ணது. ஸோ யா, அதில் I can say yeah, probably yes.
Okay, സുഷ്മിതയെ സംബന്ധിച്ചിടത്തോളം ബാക്ക് ടു ഡൊമിനിക്, സിനിമയിലേക്ക് വരികയാണെങ്കിൽ ക്യാരക്ടറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യും.
Okay, so today they have revealed a slight uh, insight to what my character is as a dancer in the movie.
okay,
Uh, so like on top of this, I, I cannot say much. Like, let it be a mystery and you can watch it on twenty-third, how I impact.
You are the mystery point of Dominic, right?
All of us are in a way, but, uh, how I impact the movie, you should watch on twenty-third.
കസിൻസിന്റെ എന്തെങ്കിലും കുരുത്തക്കേടുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
Cousins. Uh, hide and seek.
Yes.
Uh, yeah, we used to do a lot of, uh, treasure hunt, hide and seek, et cetera.
Aaha
I used to, I was a big fan of Sherlock Holmes. Uh, growing up, I used to read all his books.
Okay.
So, uh, like, it's nice how universe kind of manifests into <laughs> a movie like this. Yeah.
Okay, ഗൂഗിളില്, because ഗൂഗിളില് മാധവ് ഉണ്ട്, രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. സോ ഇവരുടെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞു കൊടുക്കുന്നത്?
ഒരു സെറ്റ് ഓഫ് കസിൻസ് ഉണ്ട്, എട്ടൊമ്പത് പേര്.
അതെ, സെറ്റ് ഓഫ് കസിൻസ് ഉണ്ട്. ഇവരുടെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ പോയി അച്ഛന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ റിലേറ്റീവ്സിന്റെ അടുത്തോ പറഞ്ഞു കൊടുക്കുന്ന പരിപാടിയില്ല? കൊളുത്തി കൊടുക്കൽ എന്ന് പറയും നമ്മള്.
ഇല്ല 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 ഇല്ല.
ഇല്ല.
ഞാൻ എൻ്റെ മിക്ക എൻ്റെ സിബ്ലിങ്സിനെയും എൻ്റെ കസിൻസിനെ എല്ലാവരെക്കാളും ഞാനാണ് ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഫാമിലിയിൽ.
ഓക്കെ,
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ പോയി ഒ- ഒറ്റി കൊടുക്കുന്നതൊക്കെ ഒരു ചീപ്പ് ഏർപ്പാടായിട്ട് എനിക്ക് ആദ്യമേ തോന്നുമായിരുന്നു.
ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് ഫ്രണ്ട്സ് എന്തുകൊണ്ടാ തന്തവയെന്ന് പറയുന്നത്.
അല്ല, ഇത് ആക്ച്വലി കുറച്ചുകൂടെ തന്ത വൈബ് അല്ലായ്മയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്.
ആര് ഒറ്റ കൊടുക്കാതിരിക്കുന്നത്?
കൊടുക്കാതിരിക്കുന്നത്. ഒറ്റി കൊടുക്കുമ്പോൾ അപ്പോഴാണ് ആ വൈബ് എന്ന് പറയുന്നത്.
ഓക്കെ, അടുത്തിറങ്ങാൻ പോകുന്ന വലയിലോട്ട് വരാം. സോ വല എങ്ങനെയാണ് ആൾക്കാരെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്? ഞാൻ ഒരൊറ്റ വീഡിയോ, അത് ഗൂഗിളിന്റെ പ്രൊഫൈലില് വലയുടെ ടൈറ്റിൽ വീഡിയോ മാത്രം, ടൈറ്റിൽ പറയുന്നൊരു വീഡിയോ മാത്രം. സോ വല എങ്ങനെയാണ് ആൾക്കാരെ വലയിട്ട് പിടിക്കാൻ പോകുന്നത്?
ഞങ്ങൾ ഗഗനചാരിയായിട്ട് വരുമ്പോൾ അതൊരു ഏഹ്, പുതിയ തോട്ട് പ്രോസസ്സും ഒരു പുതിയ വിഷ്വലൈസേഷനും ഒക്കെ ആയിരുന്നു. അതുവരെ മലയാള സിനിമയിൽ അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു തരത്തിലുള്ളൊരു സ്റ്റോറി ടെല്ലിങ്ങും എന്ത് സബ്ജക്റ്റാണ് നമ്മൾ സംസാരിക്കുന്നതെന്നൊക്കെ കുറച്ച് ക്വർക്കിയും കുറച്ച് ആം,
ആണെങ്കിൽ first zombie movie Malayalam film industry എന്ന് പറയാം അല്ലേ?
ആ അങ്ങനെയും അങ്ങനെയും പറയാം. പിന്നെ ഒരു ടിപ്പിക്കൽ സോംബി പരിപാടിയും അല്ലായിരുന്നു.
ഓക്കെ
ആ, കുറച്ചുകൂടെ ലോജിക്കൽ റീസണിങ്ങും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, എങ്ങനെ എങ്ങനെയൊക്കെ സോംബീസ് ആവാം എന്നുള്ളൊരു അതിനോടൊരു ഡിഫറെൻറ്റ് അപ്രോച്ചും കൂടിയാണ്.
ഓക്കെ
ആ, സാധാരണ ആവുന്നത് പോലത്തെ റെഗുലർ സോംബി ട്രീറ്റ്മെൻറ്റും അല്ലായിരുന്നു. പിന്നെ അതിനകത്ത് ആം, കുറച്ച് ഈ ഡിമെൻഷൻസ് ബ്രേക്ക് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും, സൈഫൈ ആ ബേസിക്കലി.
ആഹാ ആ ഞാൻ അതിലേക്ക് വരുമായിരുന്നു.
അതാ ജഗതി സാറിൻ്റെ ഒക്കെ ഒരു സാധനം കണ്ടിട്ടുണ്ടാവുക.
ആക്ച്വലി ഓരോ തവണയും വലയുടെ ഓരോ കാര്യങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരുന്നു. ആൻഡ് ഇപ്പൊ ജഗതി ചേട്ടൻ്റെ ഒരു പോസ്റ്ററും കൂടി വന്നിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു ജഗതി ചേട്ടനേക്കുള്ള ഒരു പോക്ക് എങ്ങനെയായിരുന്നു?
അത് ഉം അരുൺ ചന്തു എന്ന് പറയുന്ന ഈ ഗഗനചാരിൻ്റെ ഡയറക്ടർ, ഞങ്ങൾ അതിനു മുമ്പ് സായാഹ്ന വാർത്തകൾ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിട്ടുണ്ട്. ആം, പുള്ളിൻ്റെ ഒരു ചിന്താശേഷി എത്രത്തോളമാണെന്നുള്ളത് എനിക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആ സമയം തൊട്ട് അറിയാവുന്നതാണ്.
ഓക്കെ
വന്നോട്ട് സുഹൃത്തും കൂടിയാണ് അരുൺ ചന്തു.
അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് ഇതുവരെ ആരും ഒരു പൂർണ്ണതയിൽ ട്രസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതുവരെയുള്ള ഒബ്സർവേഷൻ. ഒരു പ്രൊഡ്യൂസർ പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്ത പുള്ളിക്ക് ആ പരിപാടി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വൃത്തി തന്നെ ചെയ്യുമെന്നാണ്. അത് തന്നെയാണ് ഗഗനചാരി തെളിയിച്ചതും. അപ്പോൾ വലയിൽ ഞങ്ങൾക്ക് ഗഗനചാരി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് എന്ത് വിഷ്വൽ ട്രീറ്റ് ആണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ട് എത്താൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ആ പ്രോഡക്റ്റിനാണ് പിന്നെ വെയിറ്റ് ചെയ്യേണ്ടത്.
എങ്ങനെയാണ് ക്യാരക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നത്? How do you choose the characters?
Um, okay, when I, uh, when I get a script, definitely I don't sit and, uh, judge any character, like big or small or like whatever it is. Um, if I, if I feel I can do some justice to the character and if I like how the story is turning out, I, I will accept anything.
Okay, from Gokul, ഞാൻ കേട്ടിരുന്നു രാജുചേട്ടനായിട്ടുള്ള ഒരു ഡയറക്ഷനിൽ ഒരു മൂവി ചെയ്യാൻ താല്പര്യമുണ്ട്. അതിലൊരു ഗൂഗിളിന്റെ ആക്ടർ സൈഡ് വിട്ടു കഴിഞ്ഞാൽ ഒരു ഡയറക്ഷൻ സൈഡ് ഉണ്ട് എന്നുള്ളത്, അതിലെന്തെങ്കിലും ഒരു പ്രോഗ്രസ് അല്ലെങ്കിൽ
എൻ്റെ ഒരു ഒരു ആഗ്രഹം മാത്രമാണ് പറഞ്ഞത്, ഇപ്പോഴൊന്നും അല്ല, കുറച്ച് നരയൊക്കെ വന്നൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം
ആർക്കൊരു രാജുചേട്ടനാണോ അതോ?
രണ്ടാൾക്കും ഒരു പതിനഞ്ച് വർഷത്തിനൊക്കെ ശേഷം മതി.
ഓക്കെ,
അങ്ങനത്തെ ആ മനസ്സിലൊരു ആഗ്രഹമായിട്ടുണ്ട്.
പ്ലാനിലുണ്ട്. എന്തായിരിക്കും ഒരു ജോണർ?
ആക്ഷൻ
ആക്ഷൻ ജോണർ ആയിരിക്കും. ഓക്കെ, രാജുചേട്ടൻ ഒരു വലിയ ആരാധകൻ കൂടിയാണ് ഗോകുൽ. എമ്പുരാനെ എങ്ങനെ നോക്കി കാണുന്നു അങ്ങനെയാണെങ്കിൽ?
വലിയൊരു ഭയത്തോടെ ഒന്നുമല്ല ഉറ്റു നോക്കുന്നത്. കാരണം ഏകദേശം അറിയാം ഉഗ്രൻ സാധനം തന്നെ വരും എന്നുള്ളത്. അങ്ങനത്തെ ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഓൾറെഡി ഡെലിവറി ചെയ്ത് കഴിഞ്ഞ ലൂസിഫറിൽ എല്ലാവരും എനിക്ക് തോന്നുന്നു ലാൽ സാറിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്നൊരു ടൈമിലാണ് ലൂസിഫർ ഇറങ്ങിയിട്ട് ഇതൊന്നും അല്ല എന്നുള്ളത് തെളിയിച്ചു തരുന്നത്. അപ്പം അത് തെളിയിച്ച ഡയറക്ടറാണ് രാജുവേട്ടൻ. ഡെഫിനറ്റ്ലി എംപുരാനിൽ അതിൻ്റെ ഒരു പത്ത് മടങ്ങ് മുകളിലായിരിക്കും എന്ന് ഉറപ്പുണ്ട്.
Do you watch Malayalam movies? Any any of this?
Uh, recently, whatever I watched, I watched, uh, I think Sukshma Darshini was my recent.
Ah, any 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 of. Okay. So, uh, which is your most favorite actress in Malayalam?
Oh, <laughs> this is very hard. Uh, been a forever fan of Shobna ma'am.
Okay.
Like, <laughs> and, <laughs>
Obviously, uh, you're a dancer. Obviously, there will be.
and, uh, I think, and for a long time, I used to follow, uh, Nazaria ma'am's work a lot.
Sorry?
Uh, Nazaria ma'am, Nazaria ma'am.
Okay, okay, Nazriya. Uh, done.
And, uh, uh, and yeah, like right now, like there are a lot of people, Anupama, Parmeshwaran, everyone. Yeah, that it was.
Did you meet Suresh Gopi sir?
Did you?
Suresh Gopi sir meet ചെയ്തിരുന്നോ?
<laughs>
ഞാൻ തന്നെ മീറ്റ് ചെയ്തിട്ട് കുറച്ചായി.
ഗോകുലിനെ കണ്ടിട്ട് കുറച്ച് നാളായി. വീട്ടിലൊന്നും വരാറില്ല അതോ ഗോകുൽ പോവാറില്ല?
അച്ഛനവിടെ ഉള്ളപ്പോൾ ഞാൻ ഉണ്ടാവാറില്ല, ഞാൻ ഉള്ളപ്പോൾ അച്ഛൻ ഉണ്ടാവാറില്ല.
ഇപ്പോ പുതിയ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പോൾ ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിന് ന്യൂ ഇയറിന് ജസ്റ്റ് ഒന്ന് ഒരു ദിവസം കാണാൻ പറ്റി.
ഓക്കെ, ഇപ്പോഴും ഉണ്ടോ അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ച് ഫിലിമിലേക്ക് പോകുന്ന ഒരു ശീലം, ഷൂട്ടിന് പോകുന്നതിന് മുമ്പ്?
ആ ഇതിപ്പോൾ ഡൊമിനിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഗഗനചാരിൻ്റെ പ്രൊമോ ഒക്കെ ആയിട്ട് ഓടി നടന്ന് അവിടുന്ന് നേരെ പോയി ജോയിൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഞാൻ കിങ് ഓഫ് കൊത്ത ചെയ്യാൻ പോയപ്പോഴാണ് അച്ഛനെ മെഹബൂബ് മൂസയുടെ പ്രൊമോഷൻ സമയത്ത് അച്ഛനെ കാണാൻ പറ്റി. അത് കൊച്ചി തന്നെ ഉണ്ടായിരുന്നോണ്ട് പോയി കണ്ട് അനുഗ്രഹം വാങ്ങിച്ചത്. അങ്ങനെ അല്ലാതെ സംസാരത്തിലും ഒക്കെ അനുഗ്രഹം എപ്പോഴും ഉണ്ടെന്ന് അറിയാം.
So yes, January twenty തേർഡിന് Dominic and the Ladies Purse on theatres വരികയാണ്. Your first Malayalam movie. Actually, we are expecting a lot from you.
Oh God.
So because you are a dancer and as well as uh, നമുക്ക് ആക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ എലമെന്റ്സ് നമ്മുടെ കണ്ണിലിങ്ങനെ മായും എന്നുള്ളതാണ്.
Oh, <laughs> thank you.
So all the best, and I am also go and watch that surely. So thank you so much.
Thank you. Thank you. Thank you.